എന്താ പൊന്നെ? അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മിലുവിൻ്റെ വിശേഷം ഒന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മുടെ മിലു ഋതുമതിയായി. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഋതുമതിയായി, അതായത് പീരീഡായി. മിലു ഫസ്റ്റ് പീരീഡായി. അപ്പം ഞങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കുമായിരുന്നു, ഡോക്ടറെ അടുക്ക് കൊണ്ടുപോകണമല്ലോ, ഒരു വയസ്സാകാറായി, ഒരു വയസ്സായി കാണും. അപ്പോൾ അന്നേരം ഡോക്ടറെ അടുക്ക് കൊണ്ടുപോകണമെന്നൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കണമല്ലോ എന്ന് വിചാരിച്ചു. എന്തായാലും ആയിട്ടുണ്ട്. അപ്പം ഇവക്ക് കുറച്ച് ബ്ലഡൊക്കെ കണ്ടു ഞങ്ങൾ. പ്രത്യേകിച്ച് അതിനെന്താ ചെയ്യാന്നൊന്നും നമുക്കറിയത്തില്ല. നമ്മൾ മനുഷ്യർക്കൊക്കെ ആണെങ്കിലും അതിന് അന്ന് ആ സമയത്തേക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യും. പക്ഷേ നായകൾക്ക് എന്താ ചെയ്യുന്നത് നമുക്കറിയത്തില്ല. ആദ്യത്തെ അനുഭവം ആയതുകൊണ്ട് നമുക്കറിയത്തില്ല. അപ്പോൾ ഇന്നലെയൊക്കെ അവൾക്ക് നല്ല ക്ഷീണമായിരുന്നു കേട്ടോ, കിടപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെ ചപ്പാത്തിയൊക്കെ കഴിച്ച് കുറച്ച് പാലും കുടിച്ച്, പിന്നെ ഉച്ചയായപ്പോൾ ഞാൻ ശകലം ചോറ് മീനൊക്കെ വേവിച്ച് ചോറൊക്കെ ആക്കി ശകലം ഇളക്കി കൊടുത്തിട്ടൊക്കെ പാത്രത്തിൽ അതുപോലെ ഇരിപ്പുണ്ട്, കഴിച്ചിട്ടില്ല. ഇന്നിപ്പോൾ രാവിലെ ബഹളം ഉണ്ടാക്കി പഴിച്ച് കെട്ടിയത്. ഇവൾക്കൊരു പണി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂച്ചയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അന്നേരം ഇവള് കഴുത്തിലുള്ള കയറ് സാധനം ഇത് പൊട്ടിക്കും. ലീഷൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ലീഷാണെങ്കിൽ ഇടുന്നതിനനുസരിച്ച് ഇവള് കടിച്ച് മുറിക്കും. അതിന് സ്പോഞ്ച് പോലെ അതിൻ്റെ ഒരു സംഗതി ഉള്ളത് കാരണം വള്ളി അതിൻ്റെ ആ എന്താ കയറ് സ്പോഞ്ച് പോലെയുള്ളതായതുകൊണ്ട് കടിച്ചു മുറിക്കും. അങ്ങനെ 2-3 എണ്ണം കടിച്ചു മുറിച്ചു. അപ്പോൾ അഴിച്ച് കെട്ടുന്ന സമയത്ത് നമ്മൾ കയറിലാണ് കെട്ടാറ്. അപ്പോൾ കഴുത്തേലുള്ള ബെൽറ്റ് എന്ന് പറയുമ്പം പ്ലാസ്റ്റിക്കിൻ്റെയാണ് ആദ്യം ഇട്ടിരുന്നത്. പക്ഷെ അത് രണ്ടോ മൂന്നോ ഒക്കെ ആയി. അതൊക്കെ ഇവളിങ്ങനെ പൊട്ടിക്കും. അത് കഴിഞ്ഞ് സ്റ്റീലിൻ്റെ ഒരു ചെയിൻ വാങ്ങിച്ചിട്ട് കഴിഞ്ഞ ദിവസം അതിപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യത്തെ പൊട്ടിക്കില്ല. ഒന്നീ കഴുത്തേ നൂരും, അല്ലെങ്കിൽ പൊട്ടിക്കും. അപ്പോൾ പൂച്ചയെ കാണുമ്പോൾ അതിൻ്റെ പുറകെ ഓടുവാണ്. അപ്പോൾ ഇങ്ങനെയാണെന്ന് പീരീഡായിട്ട് ഇരിക്കുകയാണെങ്കിൽ ഇവിടെ കുരുത്തക്കേടിന് കുറവൊന്നുമില്ല, ചാട്ടമാണ്, ഭയങ്കര കൊരയും ചാട്ടമാണ്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഡോക്ടറെ അടുക്ക് പോയി, ഡി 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 ഡോക്ടറെ അടുക്ക് പോയി. അപ്പോൾ ഡോക്ടറോട് ഇങ്ങനെ വിവരം പറഞ്ഞപ്പം പറഞ്ഞു ടോണിക്ക് കൊടുക്കാൻ, ടോണിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ടോണിക്ക് 2 നേരം കൊടുക്കുന്നുണ്ട്. അടങ്ങിരി അടങ്ങിരി. ആ 2 നേരം എന്തായാലും കൊടുക്കുന്നുണ്ട്. ഇന്നലെ ചോറൊന്നും കഴിച്ചില്ല. അപ്പം ഇനി എന്താ, ഇനിയിപ്പോൾ എന്തെങ്കിലും കൊടുക്കണം. അവൾക്ക് മത്തിയാണ് കൂടുതലിഷ്ടം, മത്തിയും ചിക്കനും. അപ്പോൾ മത്തി വാങ്ങിച്ച് വെച്ചിട്ട് സാധാരണ 2-3 നേരമായിട്ട് കുറേശ്ശെ കൊടുക്കുമായിരുന്നു ചോറിനകത്തിട്ടിളക്കിയേ. അപ്പം അങ്ങനെയാണ് കൊടുക്കുന്നത്. മറ്റുള്ള മീനുകളൊന്നും അവൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പം നോക്കിയിരിക്കുക ഏതാണ്ട്. അപ്പോൾ അപ്പുറത്തെ പറമ്പിലെല്ലാം കാട് പിടിച്ച് കിടക്കുക. അപ്പോൾ അവിടെ വല്ല പൂമ്പാറ്റയോ കിളികളോ വല്ലതും പറക്കുന്നെങ്കിൽ അതിനോട് ഗുസ്തിക്ക് പോകാനായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. ഉണ്ടോ ഉണ്ടോ ഇവിടെ ഇപ്പോൾ ഏതാണ്ട് പൈപ്പുണ്ട്. അവിടെ എല്ലാം കുഴിച്ച് മാന്തി. ഇവിടെ അഹങ്കാരി, മഹാ അഹങ്കാരിയാണ് ഇവള്, മഹാ അഹങ്കാരി ഇവള്, തെമ്മാടി പെണ്ണാണ് ഇവള്, തെമ്മാടി പെണ്ണ്. അങ്ങനെ ഞങ്ങളുടെ മിലൂന് പീരീഡായി, ഞങ്ങൾക്ക് സന്തോഷായി സന്തോഷായി സന്തോഷായി, ഹാപ്പിയായി. അവിടെ ഒരുത്തി കിടക്കുവാണേ, അവൾക്ക് ക്ഷീണമാണ്. ഞാൻ പാല് കാച്ചി വെച്ചിട്ടുണ്ടെന്ന് കൊടുക്കാമെന്ന് വിചാരിച്ച്, അത് ചൂടാത് അറാൻ വെച്ചിരിക്കുക. നല്ല ഉറക്കം. മറ്റേ അങ്ങനെയല്ല, നമ്മൾ അടുത്ത് വരുമ്പോഴത്തേക്ക് അവളങ്ങ് എണ്ണിക്കും. കൂട്ടിക്കിടന്നേ അവൾ ശരിക്കും ഉറങ്ങത്തുള്ളൂ. പുറത്ത് കിടന്ന് അങ്ങനെ ഉറങ്ങാറില്ല. നമ്മളൊരു അനക്കം കേൾക്കുമ്പോഴേ അവൾ എണ്ണിക്കും. വേണ്ട ഉറങ്ങുമോ, വയ്യ, ക്ഷീണം കൊണ്ട് കിടക്കുക. മനുഷ്യനുള്ള പോലെ ബുദ്ധിമുട്ടുകളായിരിക്കുമേ. മോളെ എന്താ ക്ഷീണമാണോ? ഭവയാണോ? ഭവ ഭവയാണോ മോളെ? മിലുവേ രാവിലെ കയറെല്ലാം പൊട്ടിച്ചു. പൂച്ച കണ്ടു കുറേ ഓടിയതാണ്. കഴുത്തിലെ ബെൽറ്റെല്ലാം പൊട്ടിച്ചിട്ട് അപ്പം എടുത്തുകൊണ്ട് ഇട്ടേക്കുവാ. അങ്കാടിയാ നീക്കാട്ടെ മക, അങ്കാടിയാ. രാവിലെ ചപ്പാത്തിയൊക്കെ തിന്നേച്ച്. ബാ വേണോ? ക്ഷീണമാണോ അമ്മയുടെ മോന്? ക്ഷീണമാണോ അമ്മയുടെ മോൾക്ക്? ക്ഷീണമാണോ മോളെ? മോളേ, മോൾക്കുട്ടിയേ, നമ്മുടെ മോൾക്കുട്ടിയേ, മോൾക്കുട്ടിയേ, സ്ലീപ്പ് സ്ലീപ്പ് ഇട്ടാ, sleep sleep. Good girl, good girl. അപ്പം നല്ല സുഖമാണ് കിടക്കാൻ. മഴയത്തൊക്കെ കിടക്കാൻ നല്ല സുഖമാണ്. പക്ഷെ ഒന്ന് കുളിപ്പിക്കണമെന്ന് വിചാരിച്ച് പറ്റിയില്ല. സോപ്പ് എലി എടുക്കൊണ്ട് പോയി. അവളുടെ കുളിക്കുന്ന സോപ്പ്, അവളെ കുളിപ്പിക്കുന്ന സോപ്പുണ്ടായിരുന്നു. അത് നോക്കിയപ്പോൾ കണ്ടില്ല. എപ്പോഴും അങ്ങനെ കുളിപ്പിക്കാറില്ല, വല്ലപ്പോഴും കുളിപ്പിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സോപ്പ് വെച്ചിരുന്നാണ് എലി എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അതെല്ലാം വാങ്ങിക്കാനായിട്ട് പോയിരിക്കുകയായിരുന്നു. സോപ്പ് വേണം, ടോണിക്ക് വേണം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ വേണം. ഇപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ ആയതുകൊണ്ട് നമുക്കറിയത്തില്ല ഇതിനുള്ള എന്തൊക്കെയാണ്. അപ്പോൾ അത് കാരണം നമ്മൾ ഡോക്ടറെ അടുത്ത് ചോദിച്ചപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് ടോണിക്കുണ്ട്, അത് 2 നേരം കൊടുക്കാൻ പറഞ്ഞു, മുട്ടയ്ക്കകത്ത് ചേർത്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പം എങ്ങനെയൊക്കെയാണ്. അപ്പം ഞങ്ങൾ ഭയങ്കര വിഷമത്തിലായിരുന്നു. ഇതുവരെ ഇവർക്ക് ഇങ്ങനെയൊന്നും ആകാത്ത കാരണം ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണമെന്നൊക്കെ ഓർത്ത് ഞങ്ങൾ ഇരിക്കുകയായിരുന്നു. എന്തായാലും ഇന്നാണ് അങ്ങനെ ആയത്. എന്തായാലും സന്തോഷമായി. ഞങ്ങൾ നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ ഞങ്ങളുടെ മിലുമോള് പെണ്ണായിരിക്കുകയാണ്, അങ്ങനെ പെൺകുട്ടിയായിരിക്കുകയാണ് നമ്മുടെ മിലുമോള്. അവൾക്ക് കിടക്കാൻ തുണിയൊക്കെ ഇട്ട് കൊടുത്താൽ ഈ കൂട്ടിനകത്ത് നമ്മൾ കട്ടിയായിട്ട് എന്തെങ്കിലും തുണി എടുത്തിട്ട് കൊടുത്താലുണ്ടല്ലോ അവരത് എടുത്തിട്ട് കടിച്ചിട്ട് കളിക്കുകയുള്ളൂ. എന്നിട്ട് അവളുടെ ദേഹം മുഴുവൻ അതേ കിടക്കത്തില്ല കേട്ടോ. എന്നിട്ട് മൊത്തം അവളങ്ങ് കടിച്ചു കുടഞ്ഞ് ഏതെങ്കിലും ഒരു കോണിൽ കൊണ്ടിടും. അപ്പോൾ അത് കാരണം അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒരു കാര്യമില്ല.